ഈ സിനിമ എപ്പോൾ കണ്ടാലും ഇതേപോലൊരു കാർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്നാഗ്രഹിച്ചിട്ടുള്ളവരായിരിക്കും എന്നെപ്പോലെ എല്ലാവരും. വെറും മുപ്പത് രൂപ ബഡ്ജറ്റിൽ നമുക്ക് ഈ കാർ ഒരു പേപ്പർ വെച്ച് ഉണ്ടാക്കിയെടുത്താലോ. ഞാനിവിടെ ഒരു എ ത്രീ സൈസ് ഐവറി ഷീറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിലായിട്ട് നമ്മുടെ കാറിൻ്റെ എല്ലാ പാർട്സും ഒന്ന് വരച്ച് സെറ്റ് ചെയ്തെടുക്കണം. ഇനി പെയിൻറ്റ് ചെയ്യാനുള്ള ഏരിയാസ് എല്ലാം ഒന്ന് ഡീറ്റെയിൽ ചെയ്തെടുക്കണം. ഈ കാറിന് കൂടുതലും വൈറ്റ് സ്പേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം പെയിൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. സ്കെച്ചിങ് എല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം ഈ ഒരു ലുക്കിലായിട്ട് നമുക്ക് വർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കാറിൻ്റെ പല പാർട്സായിട്ട് കണക്ട് ചെയ്ത് ഒട്ടിക്കാൻ നേരത്ത് കുറച്ചുകൂടി ഈസി ആയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു കട്ടിങ് ഇടുന്നത്. ഇനിയാണ് നമ്മുടെ കാറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരിപാടി. നമ്മൾ വരച്ച് വെച്ചേക്കണ എല്ലാ പാർട്സും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്യാൻ നേരത്ത് പേപ്പർ ആയതുകൊണ്ട് തന്നെ കീറിപ്പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേ ടൈം എടുത്ത് തന്നെ ചെയ്യണം. സ്കെച്ച് ചെയ്യാനെടുത്തതിനേലും കൂടുതൽ ടൈമാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് വന്നേക്കണത്. അങ്ങനെ എല്ലാ പാർട്സും നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു ലുക്കിലായിട്ട് കിട്ടും. ഇനി കട്ട് ചെയ്ത് വെച്ചേക്കണ എല്ലാ പാർട്സും എടുത്തിട്ട് അതിൽ നമ്മൾ ആ ഒരു കട്ടിങ് ഇട്ടേക്കണ ഏരിയ എല്ലാം ഒന്ന് മടക്കി കൊടുക്കണം. ഇതിൽ ഏറ്റവും കൂടുതൽ ടഫായിട്ട് തോന്നിയ ഏരിയ കാറിൻ്റെ ഒരു ബോഡിയുടെ ഷേപ്പാണ്. കാറിൻ്റെ ബോഡിയുടെ ഷേപ്പ് കുറച്ച് വളഞ്ഞൊക്കെ ഇരിക്കണോണ്ട് തന്നെ നമുക്ക് ആ ഷേപ്പിലായിട്ട് എത്തിക്കാനായിട്ട് കുറച്ച് പണിയായിരുന്നു. അങ്ങനെ നമ്മുടെ കാറിൻ്റെ ബോഡിയുടെ പരിപാടിയും കൂടി കഴിഞ്ഞോടെ ഏകദേശം നമ്മുടെ വർക്കിൻ്റെ പകുതി പരിപാടി നമുക്ക് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാർട്സ് എല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് ഒട്ടിച്ചെടുക്കണം. ഫസ്റ്റ് തന്നെ നമ്മളിവിടെ കാറിൻ്റെ ബോഡിയാണ് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ നേരത്ത് ബാക്കി പാർട്സ് നമുക്കതിലായിട്ട് കണക്ട് ചെയ്ത് പോയാൽ മതി. ഇനി നമുക്ക് ഇതേപോലെ തന്നെ കാറിൻ്റെ ബാക്കി പാർട്സൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. നമ്മൾ ആദ്യം ഒട്ടിച്ച കട്ടിങ് മടക്കിയിട്ട് അതിൽ പശ വെച്ച് ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലിൽ കുറച്ചുകൂടി ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാസ്കിൻ ടേപ്പും കൂടെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ അവിടെ ഒട്ടിച്ചേക്കണത്. ഇനി നമുക്ക് ഈ ഓരോ പാർട്സ് നമ്മൾ ഒട്ടിച്ചെടുത്ത പോലെ തന്നെ കാറിൻ്റെ ബോഡിയിലേക്ക് ആ പാർട്സ് എല്ലാം കൂടി നമുക്കൊന്ന് കണക്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കണം. ഇതേപോലെ എല്ലാ പാർട്സും നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പേപ്പറെല്ലാം കൂടി കുറച്ചുകൂടി ഒന്ന് വളഞ്ഞിരിക്കുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ വരികയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് ജസ്റ്റ് ചെറിയൊരു പേപ്പർ വെച്ചിട്ട് അതിൻ്റെ വട്ടം വെച്ചിട്ട് ഉള്ളിൽ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ കാറിൻ്റെ എല്ലാ പാർട്സും ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം കാറ് ഈ ഒരു ലുക്കിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കാർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏകദേശം മുപ്പത് രൂപ മാത്രമേ ചിലവ് വന്നിട്ടുള്ളൂ. ഇങ്ങനത്തെ മിനിയേച്ചർ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ വർക്കിൻ്റെ സ്കെച്ച് ഗൂഗിളിൽ കിട്ടും. ഇനി അത് കിട്ടാത്തവർക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തേക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്.